നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി ഞാൻ തന്നെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊന്ന് വിദേശത്ത് പോവുകയാണ്, യു കെ പോവുകയാണ്. അപ്പോൾ എന്നാ ഇനി തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്നിട്ടും എൻ്റെ ഫലവൃക്ഷങ്ങളെ ഒന്ന് കാണണം തോന്നിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കണത്, എൻ്റെ ചാനലിൽ ഇടുന്നതും. അപ്പോൾ നിങ്ങളെല്ലാം സമ്മതത്തോടു കൂടിയിട്ടാണ് അത് ചെയ്യണത്. കാരണം വെച്ചാൽ എൻ്റെ ചാനലിലാണെങ്കിലും കാണുന്നത് നിങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തി ആവും. കാരണം വെച്ചാൽ നൂറിൽ പരം ഫലവൃക്ഷങ്ങളുണ്ട്. എല്ലതും പറയണം എന്താ വെച്ചാൽ എനിക്കിത് എല്ലതൊന്നും ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കാരണം നാളെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അത് മറന്നു പോകരുത്, ഇന്ന സാധനങ്ങൾ ഇന്ന സ്ഥലത്ത് ഇരുന്നിരുന്നെന്നുള്ളൊരു ധാരണ എനിക്ക് ഉണ്ടാവാനും കൂടിയിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിത് ഓർഡർ അനുസരിച്ച് പറയണമെന്നല്ല, ഒരു തലക്കെന്ന് ഇങ്ങനെയാണ് പറഞ്ഞു പോണതാണ്. ഇത് എൻ്റെ വീട്ടിലെ മിയാസാക്കി മാവും തൈയാണ്. ഇത് ഫോർ സീസൺ ലോങ്ങനാണ്. ഇത് ചെറി ഓഫ് റിയോ ഗ്രാൻഡ് ആണ്. ഇതൊരു ഓറഞ്ചിന്റെ തൈയാണ്. ഇത് ജബോട്ടിക്കാബ ഫ്രിക്കോഷിയാണ്. ഇതൊരു മൂന്നാല് പ്രാവശ്യം കായ്ച്ചതാണിത്. ഇഷ്ടം പോലെ പഴം ഉണ്ടായതാണ്. ഇതും ജബോട്ടിക്കാബ ഫ്രിക്കോഷി തന്നെയാണ്. ഇത് രണ്ട് പ്രാവശ്യം കായ്ച്ചതാണ്. ഇതും ഒരു ഓറഞ്ചിന്റെ തൈയാണ്. ഇത് ചെറി ചെറി സവാന എന്ന് പറഞ്ഞൊരു ചെറിയാണ്. ഇത് ലോങ്ങനാണ്, വൈറ്റ് ലോങ്ങൻ. ചെറിയ തയ്യപ്പ അടുത്ത ദിവസം വെച്ചിട്ടുള്ളൂ. ഇത് മിയാസാക്കിയുടെ മാവും തൈ തന്നെയാണ്. ഇത് നാംടോക്മയുടെ മാവും തൈയാണ്. ഇതൊരു ചെറിയാണ്, ടെറങ്കാന ചെറിയാണ്. ഇത് ഒരു ആപ്പിളിന്റെ തൈയാണ്. ഇത് സ്ട്രോബെറി പേരയാണ്. ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് സീറ്റ് ലൂബിയാണ്, നമ്മുടെ നാടൻ സീറ്റ് ലൂബിയാണ്. നാഷണൽ റോസ് ഗാർഡന്റെ സീറ്റ് ലൂബിയാണിത്. ഇത് ലോങ്ങൻ ഡൈ ഡയമണ്ട് ലിവർ ലോങ്ങനാണ്. ഇത് ജബോട്ടിക്കാബ സബാറയാണ്. ഇതിവിടെ ചെറിയൊരു തൈ വെച്ചിട്ടുണ്ട്, ഇപ്പൊ അടുത്ത ദിവസം വെച്ചതാണ്. മട്ടോവരെ സോഫ്റ്റ് സ്കിന്ന് മട്ടോവ എന്നാ പറയുന്നത്. വലിയ പഴമായിരിക്കും, സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും. എന്റെ തൈ ഇപ്പൊ അടുത്ത ദിവസം വെച്ചതാണ്. അപ്പൊ കൊടയൊക്കെ ചൂടി കൊടുത്തിരിക്കുന്നത്. ഇത് മൂവാണ്ടന്റെ മാവ് മാവും തൈയാണ്. ഇത് ഇത് ആർ ടു ഇ ടുവിന്റെ ഒരു മാവും തൈയാണിത്. ഇത് റംബൂട്ടാന്റെ എൻ എയ്റ്റീൻ ആണ്. ഇത് അത്തി.
ടർക്കി ബ്രൗൺ അത്തിയാണ്. ഇതൊരു ജബോട്ടിക്കാബ തന്നെ റെഡ് ഹൈബ്രിഡ് ആണ്. ലേശം ക്ഷീണം പറ്റിയിട്ടുണ്ട്. ഇത് സീറ്റ് ലൂബിയുടെ തായ്ലൻഡ് വേർഷനാണ്. തായ് സീറ്റ് ലൂബിയുടെ തയ്യാണ്. നിറച്ച് പൂത്തിട്ടുണ്ട്, പക്ഷെ ഈ പൂക്കണത് നല്ലതല്ല. ഇത് റൂബി ലോങ്ങനാണ്. ചുവന്ന റൂബി ലോങ്ങന്റെ പഴം ഉണ്ടാവണ ഇതാണ് റൂബി ലോങ്ങൻ. ഇത് പിങ്ക് ചാമ്പ, പിങ്ക് ചാമ്പര തയ്യാണ്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്. ഇതൊക്കെ നിറച്ച് കായ്ച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ഈ തായ് തായ് പിങ്ക് അല്ല പിങ്ക് പേര് ചാമ്പയും ഇതൊക്കെ നല്ല റാബറ തയ്യാണ്. ഇതിന്റെ മുകളിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇതിന്റെ മുകളിൽ ചെറിയ ചെറിയ കായൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഇസ്രയേൽ ഓറഞ്ചാണ്, നിറച്ചുണ്ട് ഇതിന്റെ മുകളിൽ. ഇത് പർപ്പിള് മിൽക്ക് ഫ്രൂട്ട് പർപ്പിളാണ് ഇത്. ഇത് മിറാക്കിൾ ഫ്രൂട്ടിന്റെ തയ്യാണ്. ഇത് കൊളമ്പ് മാവിന്റെ തയ്യാണ്. ഇത് ഒരു അബിയു ആണിത്. ഇത് റംബൂട്ടാൻ ഇ തേർട്ടി ഫൈവ് ആണ്. ഇത് റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ ഒരു മാവും തൈയാണ്. ഹോംസിയാങ് എന്നും രണ്ട് പേരുണ്ട് ഇതിന്. ഇതിപ്പോ അടുത്ത ദിവസം വെച്ചതാണ്. ഇത് അച്ചാച്ചെറുവിന്റെ തയ്യാണിത്. ഇത് ബാലിച്ചാമ്പ. ഇത് പാകിസ്ഥാന്റെ ചോൺസ മാങ്ങയാണ് കേട്ടാ, മാവാണ് പാകിസ്ഥാന്റെ ചോൺസ. ഇത് അബിയുവിന്റെ തയ്യാണ്. ഇത് അമ്പഴത്തിന്റെ തയ്യാണിത്. ഇത് ഞങ്ങളുടെ വീട്ടിലെ റെഡ് ലേഡി പപ്പായ ഇഷ്ടം പോലെ നിറച്ചുണ്ടായിട്ടുണ്ട്. റെഡ് ലേഡി പപ്പായ പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലത്, അടിപൊളി പപ്പായയാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്, നിറച്ചുണ്ടായിട്ടുണ്ട് മുകളിൽ നിറച്ചുണ്ട്. ഇത് മണില ടെന്നീസ് ബോൾ ചെറിയാണിത്, ഡ്രമ്മിലാണ്. ഇത് ഗ്രൂമിച്ചാമ പറഞ്ഞ ഒരു ചെറിയ പ്ലം പോലത്തെ ഒരു ഒരു പഴം തന്നെയാണിത്, ഗ്രൂമിച്ച. ഇത് കെപ്പല്, കെപ്പൽ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ വിയർപ്പിന് പോലും സുഗന്ധം ഉണ്ടാവണതാണ്. ഇത് ജപ്പാൻ പേര റെഡ് ഡയമണ്ട്. ഇത് ബനാന സപ്പോട്ടറ തയ്യാണ്. ഇത് വി എൻ ആർ പേരയാണ്. ഇത് മാംഗോസ്റ്റിൻ.
ഇത് തായ്പിങ്ക് പേരക്ക. ഇത് റംബൂട്ടാൻ എൻ എയ്റ്റീൻ. ഇതൊരു ഓറഞ്ചിന്റെ തൈയാണ്. ഇത് പുലാസാൻ, ഇത് പൂത്തിട്ടുണ്ട് പൂത്തിട്ടുണ്ട്. ഇത് ബേറാപ്പിളിന്റെ തൈയാണ്. തയ്യല്ല, നിറച്ച് ഇഷ്ടം പോലെ ഉണ്ടായതാണ്. ഇതൊരു ഞാവലിന്റെ തൈയാണ്. ഇതിന്റെ പേര് ജാവ എന്നൊക്കെയാണ്. ബ്ലാക്ക് കറുത്ത കളറിലെ ഞാവലിന്റെ തൈയാണ്. ഇത് ആപ്പിൾ റൊമാനിയ പറഞ്ഞ ഒരു മാവും തൈയാണ്. ഇത് സൂപ്പർ ക്യൂണിന്റെ തൈയാണ്. ഇത് കാലാപാടിന്റെ തൈയാണ്. ഇത് നാംടോക് മൈരെ ഗോൾഡാണ്. ഇത് ബനാന മാംഗോയുടെ പിങ്കാണ്. ഇത് സ്വീറ്റ് പ്രിൻസസ് എന്ന് പറഞ്ഞ ഒരു മാവും തൈയാണ്. ഇത് കാട്ടിമൂണാണ്. ഇത് ബേറാപ്പിളിന്റെ തൈയാണ്. ഇത് അൽഫോൺസ. ഇത് ഓറഞ്ചിന്റെ തൈയാണ്. ഇത് ബേറാപ്പിൾ തന്നെയാണ്. ഇത് മട്ടോവര പർപ്പിളാണ്. ഇതൊരു ഓറഞ്ചിന്റെ തൈയാണ്. ഇതൊരു പ്യൂർ മാവിന്റെ തൈയാണ്. ഇത് ബനാന, സാധാ ബനാന, പച്ച കളറിലെ ബനാന മാംഗോയുടെ തൈയാണ്. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണ്, ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്നത്. ഇത് അബിയുവിന്റെ തൈയാണ്. ഇത് ദൽഹരി ചാമ്പ. ഇത് ദുരിയാന്റെ മൊസാങ്കിങ് ആണ്. ഇതും ദുരിയാൻ തന്നെയാണ്, മൊസാങ്കിങ് തന്നെയാണ്. ഇത് സീഡ്ലെസ് ലെമന്റെ തൈയാണ്. ഇത് റംബൂട്ടാൻ എൻ എയ്റ്റീൻ ആണ്. ഇത് മാംഗോസ്റ്റിന്റെ തൈയാണ്. കാലാപ്പാടിന്റെ മാവും തൈയാണ്. ഇത് കൊടംപുളിയുടെ തൈയാണ്. ഇത് പുലാസാനാണ്. ഇത് സോണിയ മാവ് എന്ന തൈയാണ്. ഇത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കോട്ടപ്പറമ്പനാണ്.
ഇത് തായ്ലൻഡ് കുള്ളൻ. ഇത് സപ്പോട്ട, കാലാപതി സപ്പോട്ടയാണ്. ഇത് തായ്ലൻഡിന്റെ ബാരാമസി പറഞ്ഞ മാവും തൈയാണ്. ഇതൊക്കെ ഇതൊക്കെ ഓൾ സീസണാണ്. ഇത് നമ്മുടെ മല്ലിക. ഇത് അബിയു. ഇത് ഉമർ ചാമ്പറ തൈയാണ്. ഇത് മാംഗോസ്റ്റിനാണ്. ഇത് മട്ടോവ ഗ്രീനാണ്, സാധാ മട്ടോവ. ഇത് കാട്ടിമൂൺ എന്ന് പറഞ്ഞ മാവും തൈയാണ്. ഇത് ജബോട്ടിക്കാബ സബാറ. ഇത് റംബൂട്ടാന്റെ സ്കൂൾ ബോയ് തന്നെ റേറ്റാണ്. ഇത് ജബോട്ടിക്കാബയുടെ എസ്കാർലൈറ്റ്. ഇത് മുള്ളാത്ത. ഇത് ജബോട്ടിക്കാബയുടെ റെഡ് ഹൈബ്രിഡ്. ഇത് ആത്ത ആത്ത ആത്തച്ചക്ക ഉണ്ടാവണ മരം. ഇത് ജബോട്ടിക്കാബയുടെ ഫ്രിക്കോഷ്യ. ഇത് സീ സീതപ്പഴത്തിന്റെ ഗ്രീനാണ്, ഗ്രീൻ സീതപ്പഴം. ഇത് റംബൂട്ടാന്റെ സീസർ. ഇത് തായ്ലൻഡിന്റെ സപ്പോട്ട, തായ്ലൻഡ് ജംബോ സപ്പോട്ട, വലിയ സപ്പോട്ട ഉണ്ടാവണ മരമാണ്. ഇത് റൊളീനിയ എന്ന് പറഞ്ഞ ആത്തവർഗത്തിൽപ്പെട്ടുള്ളൊരു പഴമാണ്, പഴത്തിന്റെ ചെടിയാണ്. ഇത് നമ്മളെ കൽഡാങ് ആഞ്ഞിലി ചക്കയുടെ ചുവന്ന ചുളയുടെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഇത് സിത്തു എന്ന് പറയുന്ന ഒരു പ്ലാവിന്റെ തൈയാണ്. ഇത് ആഞ്ഞിലി ചക്കര തന്നെ പിങ്കൻ എന്ന് പറഞ്ഞ ഒരു വെള്ള ആഞ്ഞിലി ചക്ക ഉണ്ടാവും, വെളുത്ത ചുളയാണ് ഇതിന്റെ മുകളിൽ ഉണ്ടാവുക. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഇയർലിയാണ്. ഇത് കുരുവില്ലാത്ത സീതപ്പഴത്തിന്റെ തൈയാണ്. ഇത് ഇത് തേൻവരിക്ക പ്ലാവിന്റെ തൈയാണ്. ഇത് ഗോൾഡ് സീതപ്പഴത്തിന്റെ തൈയാണ്.
ഇത് ജെ തേർട്ടി ത്രീ പ്ലാവിൻ്റെ തൈയാണ്. ഇത് റെഡ് സീതപ്പഴത്തിൻ്റെ തൈയാണ്. ഇത് ഒരു സോഫ്റ്റ് ചക്കപ്പഴം ഉണ്ടാവണം എന്നൊക്കെ പറയും, പക്ഷെ ഞങ്ങളവിടെ പഴച്ചക്ക എന്നാ അതിന് പറയാം. പഴച്ചക്കയുടെ തൈയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം വെച്ചിട്ടുള്ളതാണ് ഈ സോഫ്റ്റ്. ഇനി ഇത് എസ്കാർലൈറ്റിൻ്റെ തൈയാണ്, ജബോട്ടിക്കാബ. ഇത് വൈറ്റ് ഞാവലാണ്. ഇത് ബ്രസീലിയൻ മൾബറിയാണ്. ഇതൊരു ചെറിയാണ്, സിൽഡാർക്ക് ചെറിയ എന്നറിയും. ഇത് മൾബറിയാണ്, പാകിസ്ഥാൻ മൾബറി. ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇത്രയും ഫലവൃക്ഷങ്ങളാണ് ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ചിലതൊക്കെ പൂത്തിട്ട് കായ്ച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ ചില വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ചെറുതാണ്, പിന്നെ ചിലതൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തിരിച്ചു വരുന്ന സമയത്തേക്ക് ചിലപ്പോൾ ഇതെല്ലാം കൂടി വലുതാവണ സമയത്ത് ഇതൊരു കാടായി മാറും. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ ഒരു പഴ പഴക്കാടായിട്ട് മാറും ഇത്. അപ്പോൾ അതിനാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിചാ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.